ഉത്സവം ആരംഭിച്ച ഫെബ്രുവരി 26 മുതൽ ക്ഷേത്രത്തിലെ ഈ മഹാശിവരാത്രി മഹോത്സവം, അഞ്ചൽ അഗസ്ത്യക്കോട് ക്ഷേത്രത്തിലെ മഹാശിവരാത്രി മഹോത്സവം ലോകമെമ്പാടും അറിയിക്കുന്നതിന് എല്ലാ ദിവസവും മറ്റ് വാർത്തകളും എല്ലാം തന്നെ മാറ്റി വെച്ചുകൊണ്ട് ന്യൂസ് കേരളത്തിൻ്റെ ശ്രീ മൊയ്തു അഞ്ചൽ ഈ ക്ഷേത്ര സന്നിധിയിലുണ്ട്. മറ്റൊന്നും പ്രതീക്ഷിക്കാതെ, എനിക്ക് തോന്നുന്നു ഭഗവാന്റെ ഒരു ഭക്തൻ എന്ന നിലയിൽ ഈ ഞങ്ങളുടെ ഈ ഉത്സവ കമ്മിറ്റിയുടെ ഉപദേശ സമിതിയുടെയൊക്കെ ഒരു ഭാഗമായി ഞങ്ങളിൽ ഒരാളായി നിന്നുകൊണ്ട് ഈ നിമിഷം വരെ നാളെയും മറ്റു വാർത്തകളെല്ലാം മാറ്റിവെച്ച് മുഴുവൻ രാത്രിയും പകലും ഈ ക്ഷേത്ര സന്നിധിയിലും പരിസരത്തും ഒക്കെ തന്നെ ക്ഷേത്രത്തെയും ക്ഷേത്രത്തിലെ ഭഗവാനെയും എല്ലാം തന്നെ എല്ലാവരെയും ഈ ലോകം മൊത്തം അറിയിച്ച് കൊണ്ടുപോകുന്ന മൊയ്തു അഞ്ചലിനുള്ള പ്രത്യേക നന്ദി ഈ ഉപദേശ സമിതിയും ഉത്സവ കമ്മിറ്റിയും പറയുക, നന്ദി അറിയിക്കുകയാണ്. കൂടാതെ ഞങ്ങളുടെ ഒരു ചെറിയ സമ്മാനം ശ്രീ മൊയ്തു അഞ്ചലിന്, ന്യൂസ് കേരളത്തിൻ്റെ റിപ്പോർട്ടർ കൂടിയായിട്ടുള്ള MD കൂടിയായിട്ടുള്ള ശ്രീ മൊയ്തു അഞ്ചലിന് നൽകുന്നു. ആദ്യമായി ക്ഷേത്ര ഉപദേശ സമിതി പ്രസിഡന്റ് ശ്രീ വിജയകുമാർ സാർ ഒരു ഉപഹാരം നൽകുന്നത്.
കഴിഞ്ഞ 28 വർഷത്തോളം ആയി ഈ ക്ഷേത്രവുമായിട്ടുള്ള ബന്ധം എനിക്ക്. അന്ന് മുതൽ ഈ ക്ഷേത്രത്തിലെ എല്ലാ വിശേഷങ്ങൾക്കും എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞത് വലിയ ദൈവാനുഗ്രഹമാണ്. എന്നെ ഒരു സഹോദരനെ പോലെയാണ് ഈ ക്ഷേത്രത്തിലെ ഭാരവാഹികളും ഈ പ്രദേശത്തെ ജനങ്ങളും കാണുന്നത്. അവരോടുള്ള എല്ലാ നന്ദിയും അറിയിക്കുന്നു ഈ നിമിഷം.
ശ്രീ മൊയ്തു അഞ്ചലിന് ക്ഷേത്രത്തിൻ്റെ ആദരവ് ഈ അവസരത്തിൽ ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളുടെയും ഉത്സവ കമ്മിറ്റി ഭാരവാഹികളുടെയും മറ്റ് ഭക്തജനങ്ങളുടെയും സാന്നിധ്യത്തിൽ ഏവരുടെയും അനുവാദത്തോടുകൂടി ഞാൻ നൽകുകയാണ്. അടുത്തതായി നമ്മുടെ ഉത്സവ കമ്മിറ്റി 2024-ൻ്റെ ഉപഹാരം ശ്രീ മൊയ്തു അഞ്ചലിന് നമ്മളെ എല്ലാ പിന്നെ പരിപാടികളും യഥാസമയം കവർ ചെയ്ത് ഭക്തജനങ്ങളെയും ലോകത്തെ അറിയിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ മൊയ്തു അഞ്ചലിനെ ആദരിക്കുന്നതിന് വേണ്ടി ഉത്സവ കമ്മിറ്റിയുടെ ജനറൽ കൺവീനർ ശ്രീ അരുൺ ചന്ദ്രശേഖരനെ ഞാൻ ഈ അവസരത്തിൽ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ക്ഷണിക്കുന്നു.
2006-ല് ശിവരാത്രി ദിനത്തിൽ രാത്രിയിലെ എനിക്ക് ഇവിടുത്തെ ഈ സ്റ്റേജിൽ വെച്ച് വലിയൊരു ആദരവ് കിട്ടി. അന്ന് ഭയങ്കര ജനമായിരുന്നു. 2006-ലെ ഒരു സംഭവമാണ് ഞാൻ ഓർക്കുന്നത്. അന്ന് പൊന്നാട അണിയിക്കാനായിരുന്നു ഭാരവാഹികൾ ഉദ്ദേശിച്ചിരുന്നത്. അന്ന് ആ നിമിഷം ആ തിരക്കുകളുടെ ഇടയ്ക്ക് പൊന്നാട മേടിച്ചു വെക്കാൻ മറന്നുപോയി ക്ഷേത്ര ഭാരവാഹികൾ. ഞാനിപ്പോൾ ഓർക്കുകയാണ്, ക്ഷേത്ര ഭാരവാഹികൾ പൊന്നാട മേടിച്ചു വെക്കാൻ മറന്നുപോയി. എന്നെ സ്റ്റേജിലും വിളിച്ചു. ഭാരവാഹികൾ പൊന്നാടയ്ക്ക് വേണ്ടി തിരക്കി നടക്കുമ്പം സംഭവമില്ല. പക്ഷേ എനിക്ക് പൊന്നാട കിട്ടി. ഭഗവാൻ ഉടുക്കാൻ വെച്ചിരുന്ന ആ ഒരു പട്ട് ആ നിമിഷം ക്ഷേത്ര ഭാരവാഹികളെടുത്താണ് ഈ സ്റ്റേജിൽ വെച്ച് എനിക്ക് ആദരവ് നൽകിയത്. ആ സംഭവം ഞാൻ ഈ നിമിഷത്തെ ഓർക്കുകയാണ്. അങ്ങനെ ഒരു ഭാഗ്യം കൂടെ കിട്ടിയ ഒരു
ഇനി മറക്കല്ല, ഞങ്ങൾ ഇത് മേടിച്ചു വെച്ചിട്ടുണ്ട്.
Okay okay yes, നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് News Keralam ഇന്ന് ലോകത്ത് ജനങ്ങളുടെ മുമ്പിൽ.
ഉറപ്പായുണ്ടാവും.
നാളെ ലൈവുണ്ടോ?
തീർച്ചയായും നാളെ ഫുള്ളുണ്ട്. ഇതുവരെയുള്ള എല്ലാ സപ്പോർട്ടും നമ്മുടെ സെക്രട്ടറി അതൊക്കെ വളരെ ആക്റ്റീവാണ്. ഈ ചെറുപ്പക്കാരെക്കാട്ടിലും ഓടിച്ചാടി നിൽക്കുന്നത്.
ചെറുപ്പക്കാരനാ.
ഹലോ, നമ്മുടെ
അത്
ഇത്
പ്രാർത്ഥനയും ഭഗവാന്റെ അനുഗ്രഹവും.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
നമ്മുടെ ഉപദേശ സമിതിയുടെ വനിതാ പ്രാതിനിധ്യം.
അതെ, രണ്ട് വാക്ക് നമ്മുടെ വനിതാ പ്രാതിനിധ്യത്തിന്.
ഉത്സവമെല്ലാം നല്ല ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. അതിന് പിന്നെ മൊയ്തു ഏജന്റിൻ്റെ പിന്നെ പരസ്യങ്ങളും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ ഭംഗിയായിട്ട് നടക്കുന്നതിൽ സന്തോഷമുണ്ട്. അതിന് നന്ദി രേഖപ്പെടുത്തുന്നു.